വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങിയ സംഘത്തിന്റെ മർദ്ദനമേറ്റ് രണ്ട് യുവാക്കൾ ആശുപത്രിയിൽ. കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂടിന് സമീപമായിരുന്നു സംഭവം. സംഭവത്തിൽപ്പെട്ട ആറുപേരെ നൂറനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഡോറിന്റെ അകത്തൂടെ തലയും കാലും എല്ലാം ഇട്ടുകൊണ്ട് കുറേ അവന്മാർ, യോ, ആ ചെറുക്കനെ കൊന്ന്. ഏതാന്നറിയത്തില്ല. പോലീസിനെ വിളിച്ചായിരുന്നെങ്കിൽ ഇവന്മാർ.
മാവേലിക്കര താമരക്കുളം സ്വദേശികളായ സിജിത്ത്, ഷംനാദ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവർ നൂറനാട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെ ചാരുമൂട് ടൗണിന് തെക്ക് ഗുരുനാഥൻ കുളങ്ങരയിൽ വെച്ചായിരുന്നു സംഭവം. വിവാഹം കഴിഞ്ഞ് പല കാറുകളിലായി ആഘോഷപൂർവ്വം എത്തിയ സംഘമാണ് യുവാക്കളെ മർദ്ദിച്ചതെന്നാണ് പരാതി. ഓടുന്ന കാറിന്റെ ഡോറ് തുറന്ന് എഴുന്നേറ്റ് നിന്നും തലയും കൈയും വെളിയിലിട്ടും ഭീതി പരത്തിയായിരുന്നു സംഘം കടന്നുവന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മർദ്ദനമേറ്റവർ സഞ്ചരിച്ചിരുന്ന കാറ് വിവാഹ സംഘത്തിന്റെ കാറിൽ ഉരസിയെന്ന് പറഞ്ഞാണ് തർക്കമുണ്ടായത്. തുടർന്ന് സംഘം അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് യുവാക്കളുടെ മൊഴി. പ്രശ്നത്തെ തുടർന്ന് ഗുരുനാഥൻ കുളങ്ങര ജംഗ്ഷനിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. നാട്ടുകാർ തടഞ്ഞുവെച്ച ശൂരനാട് വടക്ക് സ്വദേശികളായ ആറ് യുവാക്കളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.